ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023-ലെ ചോദ്യപേപ്പറാണ്. അപ്പൊ ഈ ചോദ്യപേപ്പർ എന്തിന്റെ ക്വസ്റ്റ്യൻ ആണെന്ന് ചോദിച്ചാൽ ഇത് അതായത് ഫെബ്രുവരി 4-ാം തീയതി 2023-ൽ നടന്നൊരു ചോദ്യപേപ്പറാണ്. ഇത് attender, store keeper, industrial training തുടങ്ങിയ മേഖലയ്ക്ക് വേണ്ടി നടത്തിയ എക്സാമാണ്. Industrial training, industrial corporation, attender, store attender തുടങ്ങിയതിന് വേണ്ടി നടത്തിയൊരു ചോദ്യപേപ്പറാണ്. പക്ഷെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് 100 ചോദ്യങ്ങളുണ്ട്, ചോദ്യങ്ങളിലേക്ക് പോകാം. കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ലാഹോർ സമ്മേളനം എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഓർക്കണം അല്ലെ? 1929 ഓർക്കണം. നെഹ്റു ആയിരുന്നു ഇതിന്റെ അധ്യക്ഷൻ എന്ന് ഓർക്കണം. അപ്പോ ഈ ഒരു സമ്മേളനത്തിലാണ് ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ചത്. ഗാന്ധിജി ആയിരുന്നോ അധ്യക്ഷൻ? അല്ല. സിവിൽ നിയമലംഘന പ്രസ്ഥാനം തുടങ്ങാൻ തീരുമാനിച്ചു, ശരിയല്ലേ? 1929-ൽ ഡിസൈഡ് ചെയ്യുന്നു, 1930-ല് സിവിൽ നിയമലംഘനം തുടങ്ങാം. അതുപോലെ തന്നെ ഈ ഒരു 29-ല് നമ്മുടെ സ്വാതന്ത്ര്യം അല്ലെ, സ്വാതന്ത്ര്യം 30-ല് ആഘോഷിക്കാം എന്ന് തീരുമാനിച്ചു. അതിന്റെ ഓർമ്മയ്ക്കാണ് 2030 ജനുവരി 26 അല്ലെ, അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആയിട്ട് ഇതിന്റെ ഓർമ്മയ്ക്കാണ് ആചരിക്കുന്നത്. ലാഹോറിലെ നദി എന്നറിയപ്പെടുന്നത് രവിയാണ്. രവി നദി തീരത്ത് ഇന്ത്യയുടെ പതാക ഉയർത്തുന്നു. അപ്പോ നമ്മളുടെ ഉത്തരം ഇതിൽ ശരിയല്ലാത്തതല്ലേ ചോദിച്ചത്? 2 മാത്രമല്ലേ ശരിയല്ലാത്തത്? അപ്പൊ ആൻസർ ബി ആണ്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ ഏതൊക്കെയാണ്? ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ 1ഉം 3ഉമാണ്. ഖേദാ സമരവും ചമ്പാരൻ സമരവുമാണ്. മീററ്റ് ഹോം റൂള് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടതല്ല, ഖേദയും ചമ്പാരനുമാണ്. ആദ്യത്തത് ചമ്പാരനായിരുന്നു, അഹമ്മദാബാദ് മിൽ സമരമായിരുന്നു പിന്നെ സത്യാഗ്രഹം നടന്നത്. അതേ വർഷം 2018-ൽ തന്നെയാണ് ഖേദ. ചമ്പാരൻ 2017-ല് ബീഹാറിലാണ്, ഖേദ ഗുജറാത്തിലാണ്. ക്യാബിനറ്റ് മിഷനിൽ അംഗമല്ലാതിരുന്ന വ്യക്തികൾ ആരൊക്കെയാണ്? നമ്മുടെ ഉത്തരം 1ഉം 2ഉമാണ്. മൗണ്ട് ബാറ്റണും ഇർവിൻ പ്രഭുവും ക്യാബിനറ്റ് മിഷനിൽ അംഗമല്ലായിരുന്നു. ക്യാബിനറ്റ് മിഷനിൽ 3 പേരായിരുന്നു അംഗം: AV Alexander, Stafford Cripps. അപ്പോ AV Alexander, Stafford Cripps, പിന്നെ പെത്തിവിക്ക് ലോറൻസ്, ഈ 3 പേരായിരുന്നു ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ. ക്യാബിനറ്റ് മിഷൻ വന്നത് കാരണമാണ് ഭരണഘടനയൊക്കെ തുടങ്ങാൻ ഇവരാണ് ആവശ്യപ്പെടുന്നത്. ക്രിപ്സ് മിഷന്റെ പരാജയപ്രകാരം പിന്നീട് വന്നതാണ് 1946-ലാണ് ക്യാബിനറ്റ് മിഷൻ വരുന്നത്. ഇനി സൈനിക സഹായ വ്യവസ്ഥയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവനകൾ ഏതൊക്കെയാണ്?
മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. സൈനിക സഹായ വ്യവസ്ഥ. നമ്മളുടെ ഉത്തരം ബന്ധപ്പെടാത്ത പ്രസ്താവനയാണ്. കഴ്സൺ പ്രഭു നടപ്പിലാക്കി എന്നുള്ളത് തെറ്റാണ്. 1798-ലാണ് ഇത് നടപ്പിലാക്കിയത്. അംഗമാകുന്ന രാജ്യം കമ്പനിയുടെ സൈന്യത്തെ നിലനിർത്തണം. അപ്പോ സൈനിക സഹായ വ്യവസ്ഥ ഇതുമായി ബന്ധപ്പെട്ടത്. അപ്പൊ ഡൽഹൌസി ഈ ഒരു സമയത്താണ് ഡൽഹൌസി ഒക്കെ വരുന്നത്. എന്ത് ചെയ്യുന്നത്? നമ്മളുടെ പിന്നീടാണ് എന്തിലോട്ട് പോകുന്നത്? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്കൊക്കെ പോകുന്നത്. ഇനി ഈ സൈനിക സഹായ വ്യവസ്ഥയിൽ തിരുവിതാംകൂർ ഒപ്പുവെച്ചിരുന്നു. അപ്പോ ഇവര് പരോക്ഷമായി എന്താണ്? ബ്രിട്ടീഷുകാരുടെ അധീനതയിലാണ്. ബ്രിട്ടീഷുകാരായിരിക്കും പിന്നെ ഏതെങ്കിലുമൊക്കെ യുദ്ധമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവര് വന്ന് നമ്മളെ രക്ഷിച്ചോളും. ഇതിനകത്ത് ഒപ്പിട്ട് കഴിഞ്ഞാൽ അവര് പറയുന്നത് പോലെ പിന്നെ ഭരണമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അവര് തന്നെ പൈസയൊക്കെ കൊടുത്ത് ഈ സൈന്യത്തെയൊക്കെ നിലനിർത്തേണ്ടി വരും. അപ്പൊ 1798 നടപ്പിലാക്കുന്നു. അംഗമാകുന്ന രാജ്യം കമ്പനിയുടെ സൈന്യത്തെ നിലനിർത്തണം, സൈനിക സഹായ വ്യവസ്ഥ. അപ്പൊ 1798 എന്നുള്ളത് ഓർമ്മ വന്നല്ലോ, ക്ലിയർ ആണ്. ഈ സൈനിക സഹായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട വ്യക്തിയെ നമ്മൾ പറഞ്ഞില്ല, വെല്ലസ്ലി പ്രഭുവാണ് അല്ലെ? വെല്ലസ്ലി പ്രഭുവാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. 1805 ജൂലൈ വരെയായിരുന്നു ഇത് ഉണ്ടായിരുന്നത്. 1805 ജൂലൈ വരെയായിരുന്നു ഇതുണ്ടായിരുന്നത്. 1898 ടു 1805 ജൂലൈ വരെ. ഇനി നമ്മൾ ഈ ചോദ്യത്തിലേക്ക് തിരിച്ചു വരുന്നു. നമ്മുടെ ചോദ്യം ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ചേർത്ത് പറയപ്പെട്ട പേരുകളാണ്. നമ്മുടെ ഉത്തരം മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയുമാണ്. രണ്ട് അലി ബ്രദേഴ്സ് ആണ് ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടത്. ഇതിൽ ഗാന്ധിജിയുമായി നമ്മുടെ ഇന്ത്യയിൽ, അതായത് നമ്മുടെ കേരളത്തിലെ ഗാന്ധിജിയുടെ കൂടെ വന്ന ആള് ഷൗക്കത്ത് അലിയാണ്. കോഴിക്കോട് വന്ന് ആദ്യമായിട്ട് ഇറങ്ങുന്നു ഷൗക്കത്ത് അലിയാണ്. അലി ബ്രദേഴ്സ് ആണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ചേർത്ത് പറയപ്പെട്ട പേരുകൾ. അപ്പോ മൗലാന മുഹമ്മദ് അലി ഉണ്ട്, ഷൗക്കത്ത് അലി. ഇന്ത്യൻ ഭരണഘടനയുടെ നിർദ്ദേശ തത്വങ്ങൾ ഏത് രാജ്യത്ത് നിന്ന് കടമെടുത്തു? ഉത്തരം അയർലൻഡാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അനുസരിച്ച് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ പ്രദേശം ഏതാണ്? ഉത്തരം മണിപ്പൂർ. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അനുസരിച്ച് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ പ്രദേശം മണിപ്പൂര്. ഇനി ഇന്ത്യയിൽ ആദ്യത്തെ വോട്ടർ ആരാണ്? ശ്യാം സരൺ നേഗിയാണ്. ഹിമാചൽ പ്രദേശ് അല്ലെ, അവിടെയാണ് അദ്ദേഹം ആദ്യമായി വോട്ട് ചെയ്യുന്നത്. അവിടെ ആയിരുന്നു മഞ്ഞ് കാരണം അവിടെയാണ് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയത്. അങ്ങനെയാണ് അദ്ദേഹം വോട്ടറാകുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ സഭയുടെ സമിതി അധ്യക്ഷൻ ആരായിരുന്നു? നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി വിവരാവകാശ നിയമം നടപ്പിലാക്കിയ സംസ്ഥാനം തമിഴ്നാടാണ് ആദ്യമായി നടപ്പിലാക്കിയത്. എന്നാൽ 2005-ല് നമ്മുടെ വിവരാവകാശ നിയമം നിലവിൽ വന്നപ്പോൾ രാജസ്ഥാൻ. 1997-ലാണ് വിവരാവകാശ നിയമം തമിഴ്നാട് നടപ്പിലാക്കുന്നത്. 2005-ലാണ് ഇന്ത്യ മുഴുവൻ വിവരാവകാശ നിയമം നിലവിൽ വരുന്നത്. രാജസ്ഥാനാണ് അപ്പോൾ ആദ്യമായിട്ട് വിവരാവകാശ നിയമം നിലവിൽ വരുന്നത്. അപ്പോ സുവർണ തേജസ് എന്നറിയപ്പെടുന്ന വിവരാവകാശ നിയമം 2005-ൽ നിലവിൽ വരുന്നു. ഒക്ടോബർ 12, ജൂൺ 15-ന് പാസ്സാകുന്നു. താഴെ പറയുന്നവയിൽ മൗലികാവകാശങ്ങളിൽ ഭേദഗതി വരുത്തുവാൻ അധികാരമുള്ളത് ആർക്കാണ്? മൗലിക അവകാശം ഭേദഗതി വരുത്തണമെങ്കിൽ പാർലമെന്റിന് മാത്രമേ ഈ അധികാരമുള്ളൂ. നിയമം നിർമ്മിക്കുവാനും ഭേദഗതി ചെയ്യുവാനും പാർലമെന്റിനാണ് അധികാരം. നിയമനിർമ്മാണം എളുപ്പവും ഭേദഗതി ഇച്ചിരി പാടുമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയല്ലാത്തത് ഏതാണ്? വൈക്കം സത്യാഗ്രഹം TK Madhavan, ശരിയല്ലേ? ഗുരുവായൂർ സത്യാഗ്രഹം K Kelappan, ശരിയല്ലേ? നമ്മുടെ ഉത്തരം 2 മാത്രമാണ് തെറ്റ്. പാലിയം സത്യാഗ്രഹം AG വേലായുധനൊക്കെ മരിക്കുന്ന സത്യാഗ്രഹം വക്കം അബ്ദുൽ ഖാദർ എന്നുള്ളതാണ് തെറ്റ്. ഇനി താഴെ പറയുന്ന ചട്ടമ്പി സ്വാമികളുടെ രചനകൾ ഏതൊക്കെ? വേദാധികാര നിരൂപണം, ആത്മോപദേശ ശതകം, അഭിനവ കേരളം, ആദിഭാഷ. പ്രാചീന മലയാളം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ഇതില് വേദാധികാര നിരൂപണം ചട്ടമ്പി സ്വാമികളുടേതാണ്. ആദിഭാഷ ചട്ടമ്പി സ്വാമികളുടേതാണ്. ആത്മോപദേശ ശതകം ഗുരുദേവന്റേതാണ് അല്ലെ? അടുത്തത് ശക്തൻ തമ്പുരാൻ. ശക്തൻ തമ്പുരാൻ ഭരണവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഏതൊക്കെ? ശക്തൻ തമ്പുരാനല്ലേ തൃശൂർ പൂരം ആരംഭിച്ചത്? ശരിയല്ലേ? ആണ്. അപ്പോ ശക്തൻ തമ്പുരാനുമായി ബന്ധപ്പെട്ടത് ഒന്ന് കോവിലകത്തും വാതുക്കൽ, തൃശൂർ പൂരം ആരംഭിച്ചു, കൂടൽ മാണിക്യ ക്ഷേത്രം പുതുക്കി പണിതു. മൂന്നെണ്ണം ശരിയാണ്. ഇനി കുളച്ചൽ യുദ്ധം കണ്ടോ? കുളച്ചൽ യുദ്ധം ശക്തൻ തമ്പുരാനുമായിട്ട് വല്ല ബന്ധമുണ്ടോ? തിരുവിതാംകൂറിൽ നടന്നതല്ലേ? ഡച്ച് സൈന്യത്തെ തിരുവിതാംകൂറല്ലേ തോൽപ്പിച്ചത്? ഇദ്ദേഹം തൃശ്ശൂരുകാരനാണ്, തൃശ്ശൂരിലാണ് ഭരിച്ചത്. അപ്പൊ ഈ രണ്ട് ഓപ്ഷൻസ് ഒറ്റയടിക്ക് പോയി. പിന്നെ നമുക്ക് ഈ ഒന്ന് മാത്രമാണോ? കോവിലകത്തും വാതുക്കലല്ല, തൃശ്ശൂർ പൂരം എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ നമുക്ക് കണ്ണും പൂട്ടി ഇതൊന്നും അറിയത്തില്ലേലും ഇതിലോട്ട് എത്താം. ഓപ്ഷൻ അനുസരിച്ച് ആൻസറിലേക്ക് വരാം. അപ്പോ തൃശ്ശൂർ പൂരം, കൂടൽമാണിക്യ, കോവിലകത്തും വാതുക്കൽ. 1741 കുളച്ചൽ യുദ്ധം. ഡച്ച് സൈന്യത്തെ മാർത്താണ്ഡവർമ്മ തോൽപ്പിക്കുന്നു. ഡിലനോയി ആണ് തോൽപ്പിച്ചത്.
സമത്വ സമാജം എന്ന സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന പല ചോദ്യത്തിലും ഈ ക്വസ്റ്റ്യൻസ് തന്നെ കാണുന്നുണ്ട്. ഉത്തരം വൈകുണ്ഠ സ്വാമികളാണ്. ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവന എന്താ? കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ശരിയാണ്. 1721 ഏപ്രിൽ 15-നാണ് ആറ്റിങ്ങൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. കലാപകാരികൾ ഏഞ്ചലോ കോട്ട പിടിച്ചെടുത്തു. മാർത്താണ്ഡവർമ്മയാണ് നേതൃത്വം നൽകിയത്. അപ്പോ യോജിക്കാത്തൊരു പ്രസ്താവനയാണ് ചോദിച്ചത്. ഇതില് മാർത്താണ്ഡവർമ്മയായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇല്ല, ഇത് യോജിക്കുന്നില്ല അല്ലെ? ഇത് യോജിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോ ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ ആദിത്യവർമ്മ അല്ലെ, ആറ്റിങ്ങൽ റാണി, ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ ആദിത്യവർമ്മയാണ് ഓർക്കേണ്ടത്. എന്നാൽ ഈ ഒരു കലാപം 1723-ല് ഇതിനൊരു മധ്യസ്ഥൻ എന്ന രീതിയിൽ മാർത്താണ്ഡവർമ്മയ്ക്ക് ഇച്ചിരി പ്രാധാന്യമുണ്ട്. നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന പേരിൽ ഇദ്ദേഹം ഒപ്പിട്ടു എന്ന് കരുതി ഇതിന് നേതൃത്വം കൊടുത്ത ഇദ്ദേഹമാണോ? അല്ല. അപ്പൊ ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവന ഇതാണ്. ബാക്കിയെല്ലാം യോജിക്കുന്നു. ആറ്റിങ്ങൽ കലാപം നമ്മുടെ ആറ്റിങ്ങൽ തിരുവനന്തപുരം ജില്ലയിലാണ് നടന്നത്. 1721 ഏപ്രിൽ 15-നാണ്. ഇനി ആ കലാപകാരികൾ ഏഞ്ചലോ കോട്ട പിടിച്ചെടുക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപമാണ്. അപ്പോ വേണാട് ഈ സമയത്ത് ഭരിച്ചത് ആദിത്യ വർമ്മയായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് വേണ്ടി നെയ്യാറ്റിൻകര രാജകുമാരൻ എന്ന പേരിൽ ഇതിനകത്ത് സന്ധി ഒപ്പിടുന്നത് മാർത്താണ്ഡവർമ്മയായിരുന്നു. ഇനി 2022 ലോകകപ്പ് ഫുട്ബോളിൽ രണ്ടാം സ്ഥാനക്കാരനായ രാജ്യം ഏതാണ്? ലോകകപ്പ് ഫുട്ബോൾ നടന്നപ്പോൾ ഫ്രാൻസ് ആയിരുന്നു രണ്ടാം സ്ഥാനക്കാർ. ഇനി അടുത്തതിലേക്ക് പോകാം. കേരളത്തില് ഏറ്റവും കൂടുതൽ ജലവൈദ്യുതി പദ്ധതികളുള്ള ജില്ല? ഉത്തരം ഇടുക്കി ജില്ലയാണ്. പള്ളിവാസൽ ആദ്യത്തെ ജലവൈദ്യുതിയാണ്. ഏറ്റവും വലുത് ഇടുക്കി ജലവൈദ്യുതി തന്നെയാണ്. ഖാരിഫ് വിളകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അപ്പോ ബാർലി എന്ന് പറയുന്നത് ഏത് വിളയാണ്? തിനവിളയാണ്. അല്ല, നമ്മുടെ എന്താണ് റാബി വിളയാണ് ബാർലി. ബാർലി റാബി വിളയാണ്. ചോളം, നെല്ല്, പരുത്തി. ചോളം, നെല്ല്, പരുത്തി, ചണം ഇതൊക്കെ എന്താണ്? ഖാരിഫ് വിളയാണ്. ഗോതമ്പ് റാബിയാണ്. പുകയില റാബിയാണ്. ഇനി ഇതൊക്കെ റാബി. അടുത്തതിലേക്ക് പോകുന്നു. നമ്മുടെ ചോദ്യം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? നമ്മുടെ ആൻസർ ഓപ്ഷൻസ് നോക്കാം. 98 മെയ് 19 93 മെയ് 17, ഇവയൊന്നുമല്ല. നമ്മളുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, 98 മെയ് 17. 98 മെയ് 17 ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത്. 2021 വായനാ ദിനത്തോടനുബന്ധിച്ച് കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമമായി പ്രഖ്യാപിച്ച സ്ഥലം ഏതാണ്? ഉത്തരം പെരുംകുളമാണ്, പെരുംകുളം. അപ്പൊ കേരളത്തിന്റെ ആദ്യ പുസ്തക ഗ്രാമം ഏതാണ്? പെരുംകുളം. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സംസ്ഥാന നിയമസഭയ്ക്കും പാർലമെന്റിനും ചരക്ക് സേവന നികുതി സംബന്ധിച്ച് നിയമനിർമ്മാണത്തിന് അധികാരം നൽകുന്നത്? അപ്പോ നിയമനിർമ്മാണ അധികാരം നൽകുന്നത് നമ്മുടെ ഉത്തരം 101-ാം ഭേദഗതിയാണ്, Goods and Service Tax, GST. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം MS സ്വാമിനാഥനാണ്. 15-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ, 15ആണ് ചോദ്യം, NK Singh ആണ്. താഴെ പറയുന്നവയിൽ ശരിയായത് ഏതാണ്? ശരിയെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാം ശരിയാണ്. പ്ലാനിംഗ് കമ്മീഷൻ എന്ന് നിലവിൽ വന്നു? ഉത്തരം 1950 മാർച്ച് 15-നാണ് പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത്. പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗ് നിലവിൽ വന്നത് 2015-ലാണ്, ജനുവരി 1-നാണ്. ഇനി നമ്മുടെ ചോദ്യം, ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി ആരാണ്? PC Mahalanobis ആണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി മഹലനോബിസ് മോഡൽ എന്നാണ് അറിയപ്പെടുന്നത്. പരുത്തി, കരിമ്പ് തുടങ്ങിയ വിളകൾക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? ഉത്തരം കറുത്ത മണ്ണ്, കരിമണ്ണ്, ചെർണോസം എന്നൊക്കെ അറിയപ്പെടുന്ന റിഗർ മണ്ണാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിലാണ്? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലഘട്ടത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. പശ്ചിമ ബംഗാളിലെ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രങ്ങൾ ഏതാണ്? ഉത്തരം കണ്ടൽ വനങ്ങളാണ്. സ്കൂൾ ബുക്കിൽ പറയുന്നുണ്ട്, കണ്ടൽ വനങ്ങളിൽ പശ്ചിമ ബംഗാളിലെ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രമാണെന്ന് സ്കൂൾ ബുക്കിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത്, ഭ്രംശ താഴ്വരയിലൂടെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഇന്ത്യയിലെ ഏക നദി ഏതാണ്? ഏക നദി നർമ്മദയും താപ്തിയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഒരെണ്ണേ ഉള്ളൂ, നർമ്മദ. സുന്ദരവനം ഡെൽറ്റ ഏതൊക്കെ നദികളുടെ നിക്ഷേപണത്തിന്റെ ഫലമാണ്? ഉത്തരം ഗംഗ, ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് ജെറ്റ് ടെർമിനൽ എവിടെയാണ് സ്ഥാപിതമായത്? ആൻസർ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് ജെറ്റ് ടെർമിനൽ സ്ഥാപിതമായത്. മിഷൻ ഭൂമിപുത്ര ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? മിഷൻ ഭൂമിപുത്ര അസമാണ് ആരംഭിച്ചത്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ വളർച്ചാ നിരക്കുള്ള ജില്ല ഏതാ? ഏറ്റവും കൂടുതൽ ജനസംഖ്യ വളർച്ചാ നിരക്ക് മലപ്പുറത്തിനാണ്. ജൂൺ സെപ്റ്റംബർ വരെ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ ആണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, ജൂൺ സെപ്റ്റംബർ. വടക്ക് കിഴക്കൻ ഒക്ടോബർ നവംബർ ആണ്.
ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാത ഏതാണ്? NH 744. Deccan പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം വയനാടാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിന്റെ പ്രദേശം. കേരളത്തില് പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ചിറ്റൂർ എന്ന താലൂക്കാണ്, പാലക്കാട് ജില്ലയാണ്. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ല. ചെങ്കുളം എന്നാണ് നമ്മൾ പറയുന്നത്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ഉത്തരം നൂറനാടാണ്. ഏറ്റവും കൂടുതൽ തീരദേശമുള്ള കേരളത്തിലെ ജില്ല, അത് ഉത്തരം കണ്ണൂരാണ്, കൂടുതൽ തീരദേശം. അയ്യങ്കാളി ട്രോഫി വള്ളംകളി നടക്കുന്ന കേരളത്തിലെ ജലാശയം ഏതാണ്? ആൻസർ വെള്ളായണി കായലാണ്, വെള്ളായണി കായൽ. പ്രസിഡന്റ് ട്രോഫി നടക്കുന്നത് അഷ്ടമുടി കായൽ. നെഹ്റു ട്രോഫി നടക്കുന്നത് പുന്നമട. അപ്പോ ഈ എന്താണ് വേമ്പനാട് കായലിനെ തന്നെയാണ് എന്ത് ഇങ്ങനെ അറിയപ്പെടുന്നത്. അപ്പോ അടുത്തത് കുട്ടനാട്ടിൽ വിളിക്കുന്നതാണ്. അവിടെ വെച്ചിട്ടാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വിസ്തീർണം കൂടുതലുള്ളത് കുമളിക്കാണ്. ആൻസർ കുമളി. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം കേരളത്തിൽ എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഉത്തരം ആലുവയിലാണ്. ഉത്തരം ആലുവ. കേരളത്തിലെ ആദ്യത്തെ solar and wind hybrid power plant നിലവിൽ വന്നത് എവിടെയാണ്? ഹൈബ്രിഡ് പവർ പ്ലാന്റ് നിലവിൽ വന്നത് മേപ്പാടിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ solar and wind hybrid power plant നിലവിൽ വന്നത് മേപ്പാടി. മേപ്പാടി എന്ന് പറയുമ്പോൾ വയനാട് ജില്ലയാണ് അല്ലെ? ദീർഘദൂര റേഡിയോ പ്രക്ഷേപണത്തിന് സാധ്യമാക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം അയണോസ്ഫിയർ ആണ് റേഡിയോ വിക്ഷേപണവുമായി ബന്ധപ്പെട്ടത്. തെർമോസ്ഫിയറിന് താഴെ വരും. ഇനി ഏറ്റവും താഴെയുള്ള പാളി ട്രോപ്പോസ്ഫിയർ ആണ്. ഓസോൺ ലെയർ കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. നീതി ആയോഗിന്റെ CEO ആരാണ്? സിഇഒയെ നിയമിക്കുന്നത് ആരാണ്? ഓക്കെ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിക്കുന്നത് ആര് എന്നാണ് ചോദ്യം. നമ്മുടെ ഉത്തരം നമ്മുടെ പ്രധാനമന്ത്രിയാണ് സിഇഒയെ തീരുമാനിക്കുന്നത്. ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ ആണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഉത്തരം 1098. അടുത്ത ചോദ്യം, വിത്തും കൈക്കോട്ടും എന്ന കൃതി ആരുടെ സൃഷ്ടിയാണ്? വിത്തും കൈക്കോട്ടും എന്ന കൃതി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. എനർജി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? എനർജി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്, നമ്മളുടെ ഉത്തരം ജൂളാണ്. എനർജി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് ജൂൾ. ജനിച്ച് 24 മണിക്കൂറിനകം നവജാത ശിശുക്കൾക്ക് ശിശു ആധാർ നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ജനിച്ച് 24 മണിക്കൂറിനുള്ളിൽ കൊടുക്കുന്നത് തെലുങ്കാനയാണ്.
അടുത്തത് 2022 ഒക്ടോബർ 1 ന്യൂഡൽഹി പ്രഗതി മൈതാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ചത് എന്തിനാണ്? നമ്മുടെ ആൻസർ രാജ്യത്ത് 5G സേവനങ്ങൾക്ക് തുടക്കം കുറിച്ചു. അപ്പോൾ പ്രഗതി മൈതാനില് 2022 ഒക്ടോബർ 1 5G സേവനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് തദ്ദേശീയമായി വികസിപ്പിച്ച ഏറ്റവും പുതിയ ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്റർ ഏതാണ്? ഉത്തരം പ്രചന്ദ്. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി ഏതാണ്? ഉത്തരം നൂറുമേനി. ഇനി വൈറ്റമിൻ എയെ കുറിച്ച് പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഉത്തരം 1ഉം 3ഉം ശരി, 1ഉം 2ഉമാണ്, രണ്ട് പ്രസ്താവന ശരി. വൈറ്റമിൻ എ റെറ്റിനോൾ എന്ന് വിളിക്കുന്നു. അഭാവം മൂലം മനുഷ്യരിൽ നിശാന്ധത ഉണ്ടാകുന്നു, സിറോഫ്താൽമിയ ഉണ്ടാകുന്നു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയുടെ പേരെന്താ? ചെവിയിലാണ്, സ്റ്റേപ്പിസ് ആണ് ചെറിയ അസ്ഥി. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം മണ്ണുത്തി, തൃശ്ശൂരിലാണ് കാർഷിക സർവകലാശാല ആസ്ഥാനം. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി കൊല്ലം ജില്ലയിലാണ്, തെന്മലയിലാണ്. നെഫ്രൈറ്റിസ് രോഗം ബാധിക്കുന്ന മനുഷ്യ ശരീരം ഏതാണ്? നെഫ്രൈറ്റിസ്. ഉത്തരം വൃക്ക. 2022-ൽ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? 22-ലെയും 23-ലെയും ഒക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ ഇപ്പോ ഒക്ടോബറിൽ 2023 ഒക്ടോബറിലാണ് ലേറ്റസ്റ്റ് പ്രഖ്യാപിച്ചത് അല്ലെ? അപ്പോ നമ്മളുടെ ഉത്തരം സാന്റേ പാബോ ആണ്. Svante Paabo, Svante Paabo medical Svante Paabo ആണ്. ഇനി കുനോ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മധ്യപ്രദേശ്. Kuno national park Madhya Pradesh. Nobel സമ്മാനം മുഴുവൻ ഞാൻ കോഡ് രൂപത്തിൽ ഇട്ടിട്ടുണ്ട്. 2022-ൽ ഇട്ടിട്ടുണ്ട്, ഇപ്പോ 24-ലെ, അതായത് 23-ലെ ഇട്ടിട്ടുണ്ട്. രാസസമവാക്യങ്ങൾ സമീകരിക്കപ്പെടുമ്പോൾ താഴെ പറയുന്നതിൽ ഏതാണ് സമീകരിക്കപ്പെടുന്നത്? ഉത്തരം പിണ്ഡമാണ്, മാസ്. ആധുനിക ആവർത്തനിക പട്ടിക മൂലകങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത് താഴെ പറയുന്നതിൽ ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? Atomic number. ദ്രാവകാവസ്ഥയിലുള്ള ലോഹമായ മെർക്കുറി അയിര് താഴെ പറയുന്നവയിൽ ഏതാണ്? സിന്നാബാർ. പ്രഷർ കുക്കറിൽ ആഹാര സാധനങ്ങൾ വേഗത്തിൽ പാചകം ചെയ്യാൻ കഴിയുന്നത് താഴെ പറയുന്നതിൽ ഏത് കാരണം കൊണ്ടാണ്? ഉത്തരം മർദ്ദം കൂടുമ്പോൾ ജലത്തിന്റെ തിളനില വർദ്ധിക്കുന്നത് കൊണ്ടാണ്. മർദ്ദം കൂടുമ്പോൾ ജലത്തിന്റെ തിളനില വർദ്ധിക്കുന്നു. ഇനി ഏതൊരു പദാർത്ഥത്തിന്റെയും അതിന്റെ തന്നെ അവസ്ഥ തുടരുവാനുള്ള പ്രവണതയിൽ നിന്നാണ് ചലന നിയമങ്ങൾ ന്യൂട്ടൺ പ്രസ്താവിച്ചത്. ഏതാണ് ഗുണം? ആൻസർ ജഡത്വമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പേപ്പർ രഹിത ഹൈക്കോടതി ഏതാണ്? ആൻസർ കേരള ഹൈക്കോടതിയാണ് ഇന്ത്യയിലെ ആദ്യ പേപ്പർ രഹിത ഹൈക്കോടതി.
ഇനി സൂര്യന്റെ അന്തരീക്ഷത്തെ കുറിച്ച് പഠിക്കുവാൻ ISRO വിക്ഷേപിക്കുന്നത് ആദിത്യ L1-നെയാണ്. സക്സസ് ആയിട്ടുണ്ട് അല്ലെ? ആദിത്യ L1. Lagrange point 1. കൊതുകിന്റെ മുട്ട വിരിയുന്നതിന് എടുക്കുന്ന സമയം 8 ദിവസമാണ്. പുകവലി മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് ബ്രോങ്കൈറ്റിസ്. ശ്വാസകോശത്തെ ബാധിക്കുന്നു. ലോകാരോഗ്യ സംഘടന ആസ്ഥാനം ജനീവയാണ്. WHO world health organisation ആണ് ജനീവ. ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരള്. ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. ഒരു ചലനരഹിത സന്ധിക്ക് ഉദാഹരണം ഏതാണ്? ഉത്തരം തലയോട്ടിയിലെ സന്ധി ചലനരഹിതമാണ്. ഹൃദയത്തിന്റെ 4 അറകളുള്ള ജീവി? 13 അറ പാറ്റ, 2 അറ മത്സ്യം, മനുഷ്യന് 4 അറ. അപ്പൊ നാലറയുള്ളത് നമ്മുടെ മനുഷ്യൻ, ബേർഡ്, ഇതൊക്കെ നാലറയാണ്, പക്ഷികള്. അടുത്തത് കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി. കഴിഞ്ഞ ദിവസത്തെ ചോദ്യത്തിലും ഇതിനകത്ത് പല ചോദ്യങ്ങളും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഉത്തരം വീണ ജോർജ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വെള്ളത്തിൽ ലയിക്കുന്നത് അടക് എന്ന് പറഞ്ഞാൽ vitamin A, vitamin D, vitamin E, vitamin K കൊഴുപ്പിൽ ലയിക്കുന്നു. Vitamin B, vitamin C, BC വെള്ളത്തിൽ ലയിക്കുന്നു. അപ്പൊ ബി ആണ്. ഇനി നമ്മുടെ ചോദ്യം, മാരകമായ അസുഖം കാരണം ദുരിതമനുഭവിക്കുന്ന 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സാ പദ്ധതി ഏതാണ്? ഉത്തരം താലോലമാണ്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? 206 അസ്ഥികളാണ് മനുഷ്യ ശരീരത്തിൽ ഉള്ളത്. ഓക്കെയാണ്. അപ്പോ നമ്മളുടെ ഈ 78-ാമത്തെ ചോദ്യമാണ് ജീവിതശൈലി രോഗത്തിന് ഒരു ഉദാഹരണം. ബ്ലഡ് പ്രഷർ ജീവിതശൈലി രോഗത്തിന് ഉദാഹരണമാണ്. BP, cholesterol ഇതൊക്കെ ജീവിതശൈലി രോഗമാണ്. ജലദോഷത്തിന് കാരണം വൈറസ് ആണ്. ജലദോഷം വൈറസ് രോഗമാണ്. കോളറയ്ക്ക് കാരണമാകുന്ന രോഗകാരിയാണ് ബാക്ടീരിയ. ഇനി മാത്സ് ആണ്, ഞാൻ ആൻസർ പറഞ്ഞു പോകാം. അഭാജ്യ സംഖ്യ ഏതാണ്? അഭാജ്യ സംഖ്യ എന്ന് പറയുമ്പം 2 ഒരു അഭാജ്യ സംഖ്യയാണ്. 0 ഒന്നുമല്ല, 8-ന് ഘടകങ്ങളുണ്ട്, അപ്പൊ 2. ഇതിൽ എത്ര 1/12 ഉണ്ട്? ചോദ്യം ഇപ്പൊ 18 1 19/6 ആണ് അല്ലെ? അപ്പൊ ഇതിനകത്ത് എത്ര 1/12 ഉണ്ട് എന്നാണ് നമ്മുടെ ഉത്തരം. 38, 38. അടുത്ത ചോദ്യം, ഒരു സംഖ്യയോട് അതിന്റെ 10% കൂട്ടിയാൽ 66 ലഭിക്കും. സംഖ്യ ഏതാണ്? ഉത്തരം 60 ആണ്. അടുത്ത ചോദ്യം, 1/2 + 1/4, 1/2 + 1/4 എത്ര എന്നാണ്. അപ്പോ നമ്മുടെ ഉത്തരം 0.75. √9604 എത്ര എന്നാണ് ചോദ്യം. ആൻസർ 98. ഇനി ശരാശരി കാണാനാണ്, എല്ലാം കൂടെ കൂട്ടുക, 5 കൊണ്ട് ഹരിക്കുക.
അപ്പൊ ആൻസർ വരുന്നത് 68.6. ഒരാളൊരു ഉൽപ്പന്നം 840-ന് വിറ്റു, 20% ലാഭം. 30% ലാഭം കിട്ടണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണം? 910. 9 കിലോമീറ്റർ പെർ അവർ എത്ര മീറ്റർ സെക്കൻഡ് ആണ്? അപ്പോൾ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ സെക്കൻഡിലേക്ക് മാറ്റണമെങ്കിൽ നമ്മൾ എത്ര കൊണ്ട് ഗുണിക്കണം? 5/18 കൊണ്ട് ഗുണിക്കണം. 5/2 എന്ന് വരും, 2.5 എന്ന് കിട്ടും. രണ്ട് എണ്ണൽ സംഖ്യകളുടെ ലസാഗു തന്നു, ഉസാഗ തന്നു എങ്കിൽ ഗുണനഫലം എത്ര? അപ്പൊ ഗുണനഫലം എന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടെ ഗുണിച്ചാൽ മതി. 48 480 ആണ്. രണ്ട് സംഖ്യകളുടെ ഗുണനഫലം സമം LCM into HCF എന്നൊരു ഇക്വേഷൻ ഉണ്ട്. ഒരു സംഖ്യയുടെ 10 മടങ്ങ് 2000 ആയാൽ സംഖ്യ ഏതാണ്? ഏതൊരു സംഖ്യ അതിന്റെ 10 മടങ്ങ് 2000. അപ്പൊ സംഖ്യ എന്ന് പറയുന്നത് 200 ആയിരിക്കും. കടല് കപ്പലാണെങ്കിൽ മരുഭൂമിയില് ഒട്ടകമാണ് അല്ലെ? ഇനി രവി ശശി വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം തന്നിരിക്കുന്നു. ഉത്തരം 20. ഇനി അടുത്ത ചോദ്യം ഇതാണ് ഉത്തരം. ഒറ്റയാണ് 7 9 11 13. 9 ഒഴിച്ച് ബാക്കിയെല്ലാം അഭാജ്യ സംഖ്യകളാണ്. ഒരു വർത്തമാന പത്രത്തിന്റെ അവശ്യ ഘടകം എന്താണ്? വാർത്തയാണ് ആദ്യം വേണ്ടത്. മികച്ച വാർത്ത വേണം, പിന്നാണ് പരസ്യവും തീയതി എഡിറ്ററും ഒക്കെ വേണ്ടത്. അടുത്തത് ഉത്തരം 3 ആണ്. ഇനി ഉത്തരം 13 14 ആണ്. 9 6 15 ആണ്, 8 7 15 ആണ്, 7 6 13 ആണ്, 8 6 14 ആണ്. കൂട്ടുവാണ്, ഈ സംഖ്യകൾ തമ്മിൽ കൂട്ടുവാണ്. അപ്പൊ 13 14. ഇനി 35 ആളുകൾ വരിയായി നിൽക്കുന്നു. ഒരറ്റത്ത് നിന്ന് 25-ാം സ്ഥാനത്ത് രമ നിൽക്കുന്നു. മറ്റേറ്റത്ത് നിന്ന് രമ എത്രാം സ്ഥാനമാണ്? 35 മൈനസ് 25 അല്ലെ? അപ്പൊ പ്ലസ് 1 കൂടെ ചേർക്കണം. അപ്പൊ ഉത്തരം വരുന്നത് 11. ഇനി ഈ സംഖ്യ ഏതെന്നാണ്? 5 2 7 ആണ്, 7 3 10 ആണ്, 10 4 14 ആണ്, 14 5 19 ആണ്. അടുത്തത് 6 ആണ്. ഇനി 7 വരണം, 32. 100. ഭൂമികുലുക്കം ഭൂമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇടിവെട്ട് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ 100 ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. എല്ലാ ദിവസവും നമ്മൾ ഒരു exam സെക്ഷനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ കറണ്ട് അഫയേഴ്സിന്റെ 20 ചോദ്യങ്ങളും അതിന്റെ എക്സ്പ്ലനേഷനും ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ക്വസ്റ്റ്യൻ ഞാൻ അതിന്റെ ഒരു പാറ്റേൺ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി കമന്റ് ചെയ്യുക. അങ്ങനെ കമന്റുകൾ വരികയാണെങ്കിൽ എല്ലാ ദിവസവും മികച്ച ക്വസ്റ്റ്യൻസ്, മുൻ വർഷങ്ങൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് പോലെ സെയിം രീതിയിൽ ക്വസ്റ്റ്യൻസ് കുറേ ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ദയവായി ക്ലാസ്സുകൾ നിങ്ങൾ കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.